നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മളുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായിട്ടുള്ള ക്ഷേമ പെൻഷൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. നമ്മളുടെ വീടുകളിൽ, അതായത് റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കെല്ലാം ഈ ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. ഇനി മുതൽ വർദ്ധിപ്പിച്ച പെൻഷനാണ് വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ വീടുകളിൽ പെൻഷൻ വാങ്ങുന്നവരുണ്ടെങ്കിൽ, സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ അറിയിപ്പുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഈ കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട നാലോളം കാര്യങ്ങളാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രി ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചതുൾപ്പെടെയുള്ള കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നു. അറിയിപ്പ് ശ്രദ്ധിക്കുക. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് പെൻഷൻ തുകയിൽ വന്നിരിക്കുന്ന മാറ്റത്തെ സംബന്ധിച്ചാണ്. പെൻഷൻ തുക നാനൂറ് രൂപ കൂടി വർദ്ധിപ്പിച്ചതായിട്ട് സർക്കാർ അറിയിച്ചിരുന്നു. അങ്ങനെ വരുമ്പോഴാണ് രണ്ടായിരം രൂപ വീതം നമുക്കിനി പ്രതിമാസം പെൻഷൻ ലഭിക്കുക. തുടർന്ന് അങ്ങോട്ട് എല്ലാ മാസവും തുക മുടക്കം കൂടാതെ വിതരണം ചെയ്യുകയും വേണം. അപ്പോൾ ഏകദേശം ആയിരം കോടിക്ക് മുകളിൽ പ്രതിമാസം സർക്കാരിന് കണ്ടെത്തേണ്ടതായിട്ട് വരികയും ചെയ്യുന്നുണ്ട്. ഈ മാസത്തെ, പ്രത്യേകിച്ച് നവംബർ മാസം മുതൽ വിതരണം ആരംഭിക്കുമ്പോൾ അഡീഷണലായിട്ട് ആയിരത്തി അറുന്നൂറ് രൂപയുടെ ഒരു കുടിശ്ശിക കൂടി മുൻപുണ്ടായിരുന്നു. അതുകൂടി ചേർത്തായിരിക്കും നമുക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുക. അതായത് സാധാരണഗതിയിൽ ലഭിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മൂവായിരത്തി അറുന്നൂറ് എന്നൊരു സംഖ്യയായിരിക്കും നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എത്തുക. തുക ലഭിക്കുന്ന സമയത്ത് തന്നെ ഈ കാര്യങ്ങൾ സ്ഥിരീകരിച്ച് ഒന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. മുൻപുണ്ടായിരുന്ന പെൻഷൻ തുക ആയിരത്തി അറുന്നൂറാണ്. അഞ്ച് മാസങ്ങളിലെ കുടിശ്ശിക ഉണ്ടായിരുന്നത് നാല് മാസത്തെ സർക്കാർ നൽകുകയും ചെയ്തു. അതിൽ ശേഷിക്കുന്ന ഒരു ഗഡു കൂടി ചേർത്താണ് വിതരണം ആരംഭിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ വർദ്ധിപ്പിച്ച പെൻഷനായിട്ടുള്ള രണ്ടായിരവും നവംബർ മാസം മുതൽ ഇത് പ്രാബല്യത്തിൽ വരുന്നത് കൊണ്ടാണ് നവംബർ മാസത്തെ തുക തന്നെ രണ്ടായിരം രൂപയാക്കി വിതരണം ചെയ്യുന്നത്. തുടർന്ന് അങ്ങോട്ട് എല്ലാ മാസവും ഇനി മുതൽ ലഭിക്കുന്നത് രണ്ടായിരം രൂപയായിരിക്കും. അങ്ങനെ മൂവായിരത്തി അറുന്നൂറാണ് പക്ഷേ ഈ മാസം ലഭിക്കുന്നത്. നവംബർ മാസം ഇരുപതാം തീയതി മുതൽ വിതരണം ആരംഭിക്കും. ധനവകുപ്പ് ഇതിനാവശ്യമായിട്ടുള്ള ഫണ്ട് ഇപ്പോൾ തന്നെ അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തുക വിതരണം ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ടൊരു അറിയിപ്പ് കൂടി നൽകാം. ആ കാര്യങ്ങൾ തീർച്ചയായിട്ടും സ്ഥിരീകരിക്കുക. ഇനി അത് മാത്രമല്ല, തുക വിതരണം ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് വീഡിയോയിലൂടെ ആ കാര്യങ്ങൾ അറിയിക്കും. ആ സമയത്ത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതാണ് രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്. നമ്മളുടെ പെൻഷനെ സംബന്ധിച്ച് നമ്മളുടെ എല്ലാ വിവരങ്ങളും സർക്കാരിൻ്റെ സേവന എന്ന് പറയുന്ന പെൻഷൻ സോഫ്റ്റ്വെയറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ മസ്റ്ററിങ് ചെയ്താലും നമ്മൾ എന്തൊക്കെ രേഖകൾ സമർപ്പിച്ചാലും ഇനി അതോടൊപ്പം നമ്മുടെ പെൻഷനെ സംബന്ധിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസുമാണ് ഈ സേവന എന്ന് പറയുന്ന പെൻഷൻ വെബ്സൈറ്റിൽ കാണാൻ സാധിക്കുന്നത്. നമുക്ക് സാധാരണക്കാർക്കും സ്മാർട്ട് ഫോൺ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഡീറ്റെയിൽസ് പരിശോധിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അങ്ങനെയാണ് പലരും എന്തൊക്കെ രേഖകളാണ് ഇനി സമർപ്പിക്കാനുള്ളത്, ഇനി കഴിഞ്ഞ മാസത്തെ തുക നമ്മളുടെ അക്കൗണ്ടിലേക്ക് ലഭിച്ചോ, എത്ര തുകയാണ് ലഭിച്ചത്, ഏത് തീയതിയിലാണ് അത് എത്തിയത്, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി അതിലൂടെ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ അറിയിപ്പ് കാണുന്നവർ തീർച്ചയായിട്ടും അതുകൂടി ഒന്ന് ശ്രദ്ധിക്കണം. സേവന പെൻഷൻ എന്ന് ഗൂഗിൾ ക്രോമിലൊന്ന് സെർച്ച് ചെയ്താൽ മതി. നമ്മളുടെ സംസ്ഥാന സർക്കാരിൻ്റെ പെൻഷൻ വെബ്സൈറ്റാണ് പിന്നീട് കാണാൻ സാധിക്കുന്നത്. അവിടെ നമുക്ക് പെൻഷനർ I deo അല്ലെങ്കിൽ നമ്മുടെ ആധാർ നമ്പറോ ഉപയോഗിച്ച് കൃത്യമായിട്ട് ഇത് പരിശോധിക്കാൻ സാധിക്കും. അതിനുശേഷം ഈ സ്റ്റാറ്റസിൽ തന്നെ നമ്മുടെ പെൻഷനർ I D എന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അതിലുണ്ടാകും. അതെവിടെയെങ്കിലും രേഖപ്പെടുത്തി വെക്കുകയാണെങ്കിൽ പിന്നീട് അടുത്ത പ്രാവശ്യമൊക്കെ പരിശോധിക്കുമ്പോൾ ആ പെൻഷനർ I D കൊടുത്ത് സുഖമായിട്ട് നമുക്കത് പരിശോധിച്ച് എല്ലാ ഡീറ്റെയിൽസും എടുക്കുന്നതിന് വേണ്ടി സാധിക്കും. വരുമാന സർട്ടിഫിക്കറ്റിലെ വരുമാനം എത്രയാണ് നമ്മളന്ന് കാണിച്ചിട്ടുള്ളത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിവരങ്ങൾ, ഇനി മസ്റ്ററിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവസാനം ചെയ്ത തീയതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, തുക കൈമാറ്റം സംബന്ധിച്ച് വിശദ വിവരങ്ങൾ, അങ്ങനെയൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ മൂവായിരത്തി അറുന്നൂറ് രൂപ ഈ മാസമൊക്കെ തുക വിതരണം ആരംഭിക്കുമ്പോൾ തന്നെ തുക ബാങ്കിലേക്ക് കൈമാറി, അതായത് അക്കൗണ്ടിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന സംവിധാനമൊക്കെ ആകുമ്പോഴേക്കും അതിൽ കൃത്യമായിട്ട് അപ്ഡേഷനുകൾ കാണാൻ സാധിക്കും. അത് ആ രീതിയിൽ കണ്ട് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഇനി മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പെൻഷൻ വാങ്ങുന്നവർക്ക് ഈ വർദ്ധിപ്പിച്ച ആനുകൂല്യം ഇനി എല്ലാ മാസവും വിതരണം ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അതിനുവേണ്ടി പ്രത്യേകിച്ച് നമ്മളുടെ ഭാഗത്തുനിന്ന് ഒരു കാര്യവും ചെയ്യേണ്ടതില്ല. നിലവിലുള്ള അപേക്ഷയിൽ പുതുക്കലോ അല്ലെങ്കിൽ പുതുതായിട്ട് എന്തെങ്കിലുമൊക്കെ അപേക്ഷയോ വെക്കണമോ എന്നൊക്കെ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്കുള്ളൊരു മറുപടിയാണ്, യാതൊരു കാര്യങ്ങളും ഇനി നമ്മൾ ചെയ്യേണ്ടതില്ല. സാധാരണഗതിയിൽ പെൻഷൻ ലഭിക്കുന്നത് പോലെ തന്നെ ലഭിച്ചുകൊണ്ടിരിക്കും. വർദ്ധിപ്പിച്ച തുകയാണെങ്കിൽ ആ രീതിയിൽ നമുക്കത് അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ കൈകളിലേക്കോ എത്തുന്നതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടിൽ സഹായം സ്വീകരിക്കുന്നവർക്ക് കൈകളിലേക്ക് തുക മതി. അതായത് ബാങ്കിൽ എത്തിച്ചേർന്ന് ഇതൊക്കെ പിൻവലിക്കാൻ തടസ്സങ്ങളുണ്ട്, ഇനി അതോടൊപ്പം തന്നെ ശാരീരികപരമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് കൈകളിൽ സ്വീകരിക്കുന്നതിന് വേണ്ടി അങ്ങനെ അപേക്ഷ നൽകാൻ സാധിക്കും. ഇനി കൈകളിലാണ് വാങ്ങുന്നതെങ്കിൽ ബാങ്ക് അക്കൗണ്ടിലേക്കും ഈ തുക സ്വീകരിക്കുന്നതിന് വേണ്ടി സാധിക്കും. അതിനുള്ള അപേക്ഷകളൊക്കെ നമുക്ക് വർക്കിംഗ് ഡേയ്സിൽ നമ്മളുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷനുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ ഇത് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ അത് നമുക്ക് എത്രയും വേഗം ശരിയാക്കി തരുന്നതാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട നാല് പ്രധാന കാര്യങ്ങളാണ് അറിയിച്ചത്. ഈ അറിയിപ്പ് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും എത്തിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.